വയലിൻ ഫ്യൂഷനിൽ വിസ്മയം തീർത്ത അഴീക്കോട് സ്വദേശി അമിത സൂരജ്. പ്രശസ്ത ഗായകനും ക്ഷേത്രകലാ അക്കാദമി ചെയർമാനുമായ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ് അമിത സൂരജിന് വയലിൻ ഫ്യൂഷനിൽ പരിശീലനം നൽകിയത്. ചെറുകുന്ന് വൈഖരി ശ്രുതി മണ്ഡപത്തിലാണ് അഴീക്കോട് സ്വദേശിനിയും സെന്റ് തെരേസസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അമിത സൂരജിന്റെ വയലിൻ ഫ്യൂഷൻ അരങ്ങേറിയത്. കാണികളെ സംഗീതത്തിൽ ആറാടിക്കാൻ ഈ കൊച്ചുമിടുക്കിക്ക് സാധിച്ചു. അരമണിക്കൂർ നീണ്ട പരിപാടി കാണികളുടെ കയ്യടി നേടി. ആറുമാസത്തെ പരിശീലനം കൊണ്ടാണ് പരിപാടി അവതരിപ്പിച്ചത്. വയലിൻ ഫ്യൂഷൻ മികച്ച നിലവാരം പുലർത്തിയെന്ന് ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പറഞ്ഞു.
വളരെ നല്ല കഴിവുള്ളൊരു കുട്ടിയാണ്. ജന്മസിദ്ധിയുള്ള ഒരു മോളാണ് എന്ന് ആദ്യത്തെ വായനയിലൂടെ എനിക്ക് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ തന്നെ മോളെ പഠിപ്പിക്കാം എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ എനിക്ക് കിട്ടുന്ന സമയം വളരെ ചെറിയ സമയം കൊണ്ടാണ് അവിടെ പോയി മോളുടെ സമയം കൊണ്ട് നോക്കി കിട്ടുന്ന കുറച്ച് സമയം കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇത്രയും ആക്കിയത്. അപ്പോൾ ചെറിയൊരു സമയം കൊണ്ട് ഇത്രയാവണമെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവളെ പിടിച്ചാൽ കിട്ടില്ല എന്നാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത്ര നല്ലൊരു സിദ്ധി ഉണ്ട്, ഒരു അതായത് ശ്രുതിബോധവും താളജ്ഞാനവും രാഗബോധവും എല്ലാം ഉണ്ട്. അത് വലിയൊരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കാം. നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു എന്താ പറയണ്ടത് വ്യക്തിത്വമായിട്ട് മാറട്ടെ, മാറുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
നങ്ങ്യാർകൂത്ത്, വയലിൻ, ഗിറ്റാർ, ബോക്സിംഗ്, കരാത്തെ തുടങ്ങിയ രംഗങ്ങളിലും അമിത സൂരജ് കഴിവ് തെളിയിക്കുന്നുണ്ട്.
ഞാൻ കലാമേഖലയായിട്ട് വയലിൻ പഠിക്കുന്നുണ്ട്, കറാട്ടെ, ബോക്സിങ് ചെയ്യുന്നുണ്ട്, നങ്ങ്യാർകൂത്ത് കുറച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞാൻ ഇന്ന് നടത്തിയ പരിപാടിയിൽ ഒരു ഫ്യൂഷൻ, വയലിൻ ഫ്യൂഷൻ വായിച്ചു. അതിൽ മാഷ് എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ മാഷിൻ്റെ ശിഷ്യനായിട്ട് നിൽക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി പറ്റിയതിനും വളരെയധികം സന്തോഷമുണ്ട്.
ലോകകേരള സഭാ അംഗവും ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ ഡോക്ടർ എൻ കെ സൂരജ് അഴീക്കോടിന്റെയും കെ ഷംനയുടെയും മകളാണ്.
സൗദി അറേബ്യയിലാണ് ഞാൻ. അവിടെ നിന്ന് മോളെ വെസ്റ്റേൺ ആയിരുന്നു ചെറുങ്ങനെ പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ രാമേന്ദ്ര മാഷുമായിട്ടുള്ള പരിചയത്തിന്റെ ഭാഗം രാമേന്ദ്ര മാഷ് ഒരു ദിവസം വിസിറ്റ് ചെയ്തപ്പോൾ മോള് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടിട്ട് കർണാട്ടിക് കൂടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തുടങ്ങി. ഒരു മാസം കൊണ്ട് തന്നെ മോളെ ഒരു സദാബായി എന്ന് പറയുന്ന കീർത്തനം പഠിപ്പിച്ചുകൊണ്ട് സെന്റ് തെരേസാസ് സ്കൂളിൽ കലോത്സവത്തിൽ പങ്കെടുക്കാനും അതിൽ നല്ല രീതിയിൽ എ ഗ്രേഡോട് കൂടി ജില്ലാ ജില്ലാതലം വരെ എത്താനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാഷയുടെ സ്റ്റുഡിയോയിൽ ഒരു പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ ഒരു ഫ്യൂഷൻ മ്യൂസിക് നന്നായി പെർഫോം ചെയ്തു. എല്ലാം മോള് ചെയ്യുന്നത് മാഷയുടെ ആ ഒരു ശരിയായ രീതിയിലുള്ള അവരെന്താ പറയുക, ഗുരുകുല വിദ്യാഭ്യാസം പോലെയുള്ള പഠിപ്പിക്കൽ കൊണ്ടാണ്. അപ്പോൾ എല്ലാ കുട്ടികളും അതുപോലെ തന്നെ മാഷയുടെ നേതൃത്വത്തിലുള്ള ഈ വൈഖരി സ്റ്റുഡിയോയിലുള്ള എല്ലാ കുട്ടികളും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
കലാരംഗത്തും കായികരംഗത്തും ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ അമിത സൂരജിന് സാധിച്ചിട്ടുണ്ട്. News bureau, Pazhayangadi.